ഞാൻ ആദ്യമായിട്ടൊരു ഷോക്കിംഗ് ന്യൂസ് കേട്ടത് അയ്യപ്പ ദർശനം എന്ന് പറയുന്ന പരിപാടിയിൽ പന്തളം രാജാവിൻ്റെ ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുകയുണ്ടായി യൂട്യൂബിൽ. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ പറഞ്ഞു, നമ്മളുടെ കുടുംബത്തിൽ തന്നെ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവരിൽ തന്നെ, നമ്മുടെ കുലത്തിൽ തന്നെ നമുക്ക് എതിരെ പ്രവർത്തിക്കുന്നവരുണ്ട്, എന്ത് ചെയ്യാം എന്ന് ചോദിച്ചു. ഞാൻ കൂടുതൽ ചോദിക്കാൻ പോയില്ല. പക്ഷെ പിന്നീട് മനസ്സിലായി, മതേതരത്വം വരുത്താൻ വേണ്ടി മറ്റ് മറ്റ് പല രീതിയിലുള്ള തെറ്റായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തെയും ഇസ്ലാം സമൂഹത്തെയും എല്ലാം അങ്ങോട്ട് ഗ്ലോറിഫൈ ചെയ്ത് അവരെ കൂടി കൂട്ടത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളുടെ ധർമ്മത്തെയും നമ്മുടെ അനുഷ്ഠാനത്തെയും നമ്മുടെ ആചാരത്തെയും നമ്മൾ നമ്മുടെ അച്ഛനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് ശ്രദ്ധിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു പ്രവർത്തനമാണ്, മറ്റുള്ളത് വേണ്ടെന്നല്ല. ജനറൽ കാര്യങ്ങൾക്ക് വരുമ്പോൾ അതെല്ലാം വേണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ മുമ്പിൽ ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും ഒരുമിച്ച് കൈനീട്ടുകയാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം. പക്ഷെ ശബരിമലയിലെ ഇഷ്യൂ വരുമ്പോൾ, അതല്ലെങ്കിൽ കൊടുങ്ങല്ലൂരിലെ ഇഷ്യൂ വരുമ്പോഴത്തേക്കും, അതല്ലെങ്കിൽ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഇഷ്യൂ വരുമ്പോൾ, അല്ലെങ്കിൽ ഹൈന്ദവ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് ഹൈന്ദവ ആചാരങ്ങളെക്കുറിച്ചൊക്കെ ഇഷ്യൂ വരുമ്പോൾ അതിനൊക്കെ ഡൈല്യൂട്ട് ചെയ്യത്തക്ക വിധത്തിൽ കുറേ പള്ളികളുമായിട്ട് ബന്ധപ്പെടുത്തുക, കുറേ മസ്ജിദുകളുമായിട്ട് ബന്ധപ്പെടുത്തുക, ഈ ഈ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട പലരെയും പള്ളികളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക, ഇസ്ലാമികതയിലേക്ക് കൊണ്ടുപോയി ഒരു വലിയ മതേതരത്വത്തിൻ്റെ ഗ്ലോറിഫിക്കേഷൻ വരുത്താനായിട്ട് ശ്രമിക്കുക. അതിൽ നിന്ന് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ ബെനിഫിറ്റ് ഇല്ലയോ എന്നല്ല, നമ്മൾ നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാനും നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കാനും നമ്മുടെ പൈതൃകത്തെ സംരക്ഷിക്കാനും ഇപ്പൊ അത് തകർക്കാനായിട്ട് പലരും പ്രവർത്തിക്കുമ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് അതിനാണ്. അതല്ല ജനറൽ കാര്യങ്ങൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരെയും ഫോക്കസ് ചെയ്യാം. പക്ഷേ ഇതിനകത്തുള്ള പലതിൻ്റെയും സീരിയസ്നെസ് ഇല്ലാതെയാക്കാൻ വേണ്ടി പല പള്ളികളുമായിട്ടും പല മസ്ജിദുകളുമായിട്ടും ദുരുദ്ദേശത്തോടുകൂടി കൊളാബറേറ്റ് ചെയ്തിട്ട് ഇല്ലാത്ത കുറെ ചരിത്രങ്ങളൊക്കെ കെട്ടിപ്പടുത്ത് അകത്ത് നിന്നുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെ തകർക്കാൻ ശ്രമിക്കുന്നവര്, വാക്കുകൾ കേട്ടാലും പ്രവൃത്തി കേട്ടാലും പ്രഭാഷണങ്ങൾ കേട്ടാലൊക്കെ നമ്മൾ വിചാരിക്കും നമ്മുടെ പൈതൃകത്തിന് വേണ്ടി ജീവിക്കുന്നു എന്ന്. പക്ഷെ പുറകിലോ മുമ്പിലോ സൈഡിലോ ഒക്കെ ചേർന്ന് നമ്മുടെ ഹൈന്ദവ ജനതയെ തന്നെ വഴിതെറ്റിക്കുന്ന വിധത്തിൽ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് അപ്രതീക്ഷിതമായിട്ടുള്ള ചില സർക്കിളിൽ നിന്ന് പുറത്തുള്ളവരല്ല, അകത്തുള്ളവരാ.
മുമ്പിലുള്ളത് മുസ്ലിങ്ങളാണെങ്കിലും മുസ്ലിങ്ങളെ അങ്ങോട്ട് ഗ്ലോറിഫൈ ചെയ്യാനായിട്ട് മറ്റ് രാഷ്ട്രീയക്കാരെ പോലെ താൽക്കാലിക നേട്ടം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനോ ആയിട്ട് അങ്ങോട്ട് ഗ്ലോറിഫൈ ചെയ്ത് നമ്മുടെ പൈതൃകത്തെയും പൈതൃകത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെയൊക്കെ അവഹേളിക്കുന്ന രീതിയിൽ മുമ്പിൽ പള്ളിയിലേക്ക് പോയിട്ട് പള്ളിയിലെ ചിലതൊക്കെ നമ്മുടെ ഹിന്ദുക്കളുടെ കാര്യങ്ങളൊക്കെ പോലെ തന്നെയാണ്, അത് ഇങ്ങനെയുള്ള ബന്ധം ഉണ്ടെന്ന് പറഞ്ഞ് ഇല്ലാത്ത ചരിത്രമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ താറടിക്കുകയും ഒരു തരത്തിൽ അഡൾട്രേറ്റ് ചെയ്യുകയും ക്രിസ്ത്യൻസ് ഇപ്പൊ തന്നെ പലതും അടിച്ചു മാറ്റി അവരുടേതാക്കിക്കൊണ്ടേയിരിക്കുന്ന കാലഘട്ടത്തിൽ അതിന് അവർക്ക് കുറെ കൂടി പ്രോത്സാഹനം തെറ്റായിട്ടുള്ള രീതിയിൽ നൽകുകയൊക്കെ ചെയ്യുന്നവർ അകത്ത് ചിലപ്പോൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് നമ്മുടെ ഗുരുമൂർത്തി പറയുകയുണ്ടായി. എനിക്ക് അത്ഭുതം തോന്നിയിരുന്നു അത് കേട്ടപ്പോഴത്തേക്കും. വസ്തുതകൾ അറിയാമായിരുന്നു, എല്ലാവർക്കും അറിയാം. പക്ഷേ ആ വേദം പഠിച്ച ആള്, അനുഷ്ഠാനം പഠിച്ച ആള്, അതനുസരിച്ച് ജീവിക്കുന്ന ആള് ആ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം വിവരിച്ച് കേട്ടപ്പോഴത്തേക്കും ഹൈന്ദവ ജനത അറിയണം, പുറത്തുനിന്ന് നമ്മളെ നശിപ്പിക്കുന്നത് ആരൊക്കെയാണെന്നും അകത്തുനിന്ന് നമ്മളെ തളർത്തുന്നതും ഇന്നല്ലെങ്കിൽ നാളെ വേറെയൊക്കെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നത് ആരാണെന്നുമൊക്കെ അറിയണം. അങ്ങനെ ഒരാളല്ല, കുറേ പേരുണ്ടാവും. ആരൊക്കെ ഉണ്ടെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഇദ്ദേഹം പറഞ്ഞ വരികൾ കേട്ടപ്പോഴത്തേക്കും എനിക്ക് വളരെ വസ്തുതാപരമായിട്ട് മാത്രം ഏത് കാര്യങ്ങളും ചങ്കൂറ്റത്തോടുകൂടി വേദം പഠിച്ച് സകല കലായും ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാർത്ഥികളെ ഗുരുശിഷ്യ ബന്ധത്തിലൂടെ പഠിപ്പിക്കുന്ന ആ വ്യക്തി പറഞ്ഞ വരികൾ വളരെ ശ്രദ്ധേയമായിട്ട് തോന്നി. നമ്മൾ ശ്രദ്ധിക്കാം, നമ്മുടെ കൂടെയുള്ളവർ തന്നെ നമുക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ വേറെ ദുരുദ്ദേശം വെച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ ക്രിസ്ത്യൻസ് പലതും നമ്മളുടെ കൊടിമരം, നമ്മുടെ അമ്പലത്തിലെ കൊടിമരവും അല്ലെങ്കിൽ കൽവിളക്കും അല്ലെങ്കിൽ കാവിയും അല്ലെങ്കിൽ രുദ്രാക്ഷവും അതല്ലെങ്കിൽ സഹസ്രനാമവും അല്ലെങ്കിൽ ക്രിസ്തു ഗീത എന്നൊക്കെ പറഞ്ഞ് വേദം എന്ന വാക്ക്, പ്രജാപതി എന്ന വാക്ക്, ഇങ്ങനെയുള്ള ആ നൂറുകണക്കിന് വാക്കുകളും വസ്തുതകളും കാര്യങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അടിച്ചു മാറ്റി അവരുടേതാക്കുമ്പോൾ അവർക്ക് ഇതുപോലെയുള്ള വാക്കുകളും പ്രവൃത്തികളും ഇതുപോലെയുള്ള വീക്ഷണങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ അടിച്ചമർത്തി തകർത്ത് തളർത്തി അതിൽ നിന്നൊരു നേട്ടം നേടിയിട്ട് വലിയ മതേതരവാദിയും പുരോഗമനവാദിയും എന്നാൽ ഹിന്ദു ഭക്തനും ഹൈന്ദവ ജനതയുടെ വക്താവുമൊക്കെ ആണ് ഞാനെന്ന് വരുത്തി തീർത്ത് കുറേയധികം പ്രവൃത്തി ചെയ്യുന്നവരെ കുറിച്ച് ഗുരുമൂർത്തി പറയേണ്ട. എനിക്കത് വളരെ വളരെ ശ്രദ്ധേയമായിട്ട് തോന്നി. നമുക്ക് ഓർമ്മിക്കാൻ സാധിക്കട്ടെ. പ്രണാമം.